പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ നമ്മുടെ ലോകഭക്തിയിൽ വചന പ്രഘോഷണ വേദി, അർപ്പണ വേദി, ആരാധനയിലെ ആ രണ്ട് പ്രധാനപ്പെട്ട സംഗതികളെക്കുറിച്ച് അല്പം നമ്മൾ പറഞ്ഞു വെച്ചു. അതിൽ വചനപ്രഘോഷണ വേദി ദുർവ്യാഖ്യാനം അല്ലെങ്കിൽ ദുർവ്യയം അല്ലെങ്കിൽ അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കപ്പെടാത്തതിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടായ ദോഷങ്ങളെക്കുറിച്ച് സൂചനകൾ നൽകുകയുണ്ടായി. കരിസ്മാറ്റിക് മൂവ്മെന്റിനെ തുടർന്ന് ധാരാളം വചനപ്രഘോഷണം ഉണ്ടായി എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിന് വേണ്ട വിധത്തിൽ പക്വതയും പരിശീലനവും ആഴമായ രൂപാന്തരീകരണവും ഇല്ലാതെ വചനപ്രഘോഷണ വേദി കൈകാര്യം ചെയ്യുന്നത് അപക്വമായ രീതി കൈകാര്യം ചെയ്യുന്ന വലിയ വലിയ ഭിന്നതകൾക്കും പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട് എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് അനുസരിച്ച് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എത്രയോ വിഭാഗങ്ങളങ്ങ് പിരിഞ്ഞു പിരിഞ്ഞു പോയി. ഒരു വിഭാഗം തോട്ടിപ്പോയി, രണ്ടാമത് മാമോസായി മുങ്ങി, അവസാന സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഇപ്പോൾ കുറേ ആളുകൾ, അത് ധനാഢ്യരായ വ്യക്തികൾ ഉൾപ്പെടുന്ന ആളുകൾ, കൂടുതലും ധനവാന്മാരായ ആളുകൾ സഭയിൽ നിന്ന് പറിച്ചു മാറ്റപ്പെട്ട അനുഭവം ഉണ്ടായില്ലേ? എത്രയോ പേരിപ്പോഴും അങ്ങനെ അതിൻ്റെ പിന്നാലെ, അതിൻ്റെ ആള് മരിച്ചു പോയെങ്കിൽ പോലും അതിൻ്റെ പിന്നാലെ അങ്ങനെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതിനേക്കാളും ഉപരിയായിട്ട് ഒന്നുമല്ലാതെ ഒരു വ്യക്തി ഇങ്ങനെ വാക്ചാരുതയുടെ വാക്ക് വിലാസത്തിലൂടെ ആളുകളെ ആകർഷിച്ച് കൊണ്ടുപോയി മറ്റുള്ളവരുടെ സ്ഥലമൊക്കെ വിൽപ്പിച്ച് അവിടെ കൊണ്ടുപോയി ട്രസ്റ്റ് ആക്കിയിട്ട് അവരുടെ കൂട്ടം കൂടിയിട്ട് ഇതാ വരാൻ പോകുന്ന രക്ഷ ഇമ്മീഡിയറ്റ് ആയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവസാനം അദ്ദേഹവും മരിച്ചു, ചിത്രപ്പെട്ടു. ഇതെല്ലാം ഈ സഭയിൽ നടത്തിയെടുത്ത് കൊണ്ടുപോകുന്നതാണ്. നല്ലതായിട്ട് നന്നായിട്ട് മാനമര്യാദയായിട്ട് സഭയിൽ ജീവിച്ച കുടുംബങ്ങളാണെന്ന് ഓർക്കണം. നമുക്ക് വരുന്ന വലിയ വിപത്തുകളെ അത് വിത്ത് വിതയ്ക്കുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ഞാൻ സൂചിപ്പിക്കും, അജപാലകരുടെ ഭാഗത്തു നിന്നുള്ള ദൗർബല്യം കൂടി കൂടിയുണ്ട്. വേണ്ടത് തിരിച്ചറിയാതെ വചനപ്രഘോഷണം വേദി കൈമാറ്റം ചെയ്യപ്പെടുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ദോഷങ്ങൾ തലമുറകളെ ബാധിക്കുന്ന കാര്യം അർത്ഥം ബോധ്യമില്ലാതെ മറ്റ് ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വേദി കൈകാര്യം ചെയ്യുക, അതുവഴി ഉണ്ടാകുന്ന സാമ്പത്തിക ലാഭം ലക്ഷ്യമിടുക, ഇതൊക്കെ വന്നു ഭവിച്ചിരിക്കുന്ന വലിയ വൈകൃതങ്ങളാണ് സഭയിൽ എന്നുള്ളത് നമുക്ക് ഒരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് അത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആന്തരിക രൂപാന്തരീകരണം ഉണ്ടാകാതെ ആ പറയുന്ന വചനം അല്ലെങ്കിൽ വചന പ്രഘോഷണത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിലനിൽപ്പുണ്ടാവില്ല. ശരിയായ ആന്തരിക രൂപീകരണം ഉണ്ടായാലും ഭയപ്പെടേണ്ടതില്ല. അതിന് നമുക്ക് ഉത്തമമായ മാതൃ പൗലോസ്ലീഹായാണ്. ഇതാരായിരുന്നു? അദ്ദേഹം കണ്ടില്ലേ, ക്രിസ്ത്യാനികളെ മുഴുവൻ വധിക്കാൻ വേണ്ടി, ഇല്ലാണ്ടാക്കാൻ വേണ്ടി അധികാരപത്രവുമായിട്ട് ഡമാസ്കസിലേക്ക് കുതിരപ്പുറത്ത് പോയ ആളാണ്. വഴിക്ക് വെച്ച് കർത്താവിന് സ്വരം കേട്ടു, സാവൂൾ സാവൂൾ നീ എന്ന് എന്നെ പീഡിപ്പിക്കും ചോദിച്ചപ്പോൾ കർത്താവ് നീ ആരാണ്? നീ പീഡിപ്പിക്കുന്ന നസ്രായനായ യേശുവാണ് ഞാനെന്ന് പറയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, എടാ ഞാൻ പീഡിപ്പിക്കുന്ന യേശുവിനെയാണല്ലോ. താഴെ വീണ കണ്ണുകൾ അന്ധമായി പോയി, കാഴ്ചമങ്ങി, മൂന്ന് ദിവസത്തേക്ക് കാഴ്ചയില്ലായിരുന്നു. പിന്നെ അനനിയാസ് വരുന്ന ദർശനത്തിൽ കണ്ട് അനനിയാസ് വന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ നേരെയാക്കിയപ്പോഴാണ് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയത്. ഇത് യേശു അനുഭവം അല്ലെങ്കിൽ ഈശോ അനുഭവം അല്ലെങ്കിൽ ക്രിസ്താനുഭവമാണ്. ഈ ക്രിസ്താനുഭവം നിലനിൽക്കുന്നതാണ് എനിക്ക് കുഴപ്പമില്ല. പെട്ടെന്ന് ഒരു ചിന്തയുണ്ടായി മാനസാന്തരപ്പെട്ട് അയ്യോ അല്ലേലുയ്യ എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാർ ഉപരിപ്ലവമായിട്ട് പോകുന്നത് കൊണ്ടാണ് പിന്നീടെല്ലാം തട്ടിത്തെറിപ്പിച്ച് അവസാനം വലിയ മുട്ടൻ പ്രശ്നമായിട്ട് ഇപ്പോൾ ഒരു കുടുംബം തകരുന്നത് കണ്ടില്ലേ? എന്നിട്ട് ഭാര്യയും ഭർത്താവും രണ്ടും രണ്ട് പക്കൽ, ഭാര്യയുടെ കൂടെ മക്കളും ഭർത്താവ്, ഇങ്ങനെ എന്തുമാത്രം ആൾക്കാരെ മോട്ടിവേഷൻ ടോക്കിലൂടെയൊക്കെ വഴി നടത്തിയ കുടുംബമാണ് ഈ തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നത്. ആലോചിച്ച് നോക്കി. കാരണം എന്താ? ആഴമായ ആന്തരികതയിലെ ശരിയായ അവബോധം വാസ്തവത്തിൽ കിളുത്തിട്ടില്ലായിരുന്നു, ഉള്ളിലില്ലായിരുന്നു, ഉണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല. അത് വളരെ ഉപരിപ്ലവമായെന്നുള്ളതിന് സംശയമില്ലാത്ത കാര്യം. ഇപ്പം യേശു അനുഭവം ആർക്കും ഉണ്ടാകാം. ഈയിടെ ഉണ്ടായില്ലേ ഹമാസിന്റെ സ്ഥാപകന്റെ മകള്, അവൾക്ക് ഈശോയെ പറ്റി കേട്ടിട്ട് പോലുമില്ല. എന്നിട്ട് അവൾക്ക് യേശു ദർശനമുണ്ടായി. ഇത് അസാധാരണ സംഭവങ്ങളാണ് ഉണ്ടായിട്ട് അവൾ അറിയാതെ തന്നെ എവിടെ നിന്നോ വേദപുസ്തകം വാങ്ങിച്ച് ശത്രുക്കളെ സ്നേഹിക്കാന്നുള്ള കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. പഠിപ്പിച്ചിരിക്കുന്ന അങ്ങനെയല്ല, അതുവരെയും ശത്രുവിനെ നിഹനിക്കുക കൊന്നുകളയാതെ പഠിപ്പിച്ചിരിക്കുന്നവർക്ക് അവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു വചനം ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അത് ഭയങ്കരമായിട്ട് കണ്ണു തുറക്കാൻ ഇടയായി. നമ്മൾ ഈയിടെ കേട്ടതല്ലേ വാർത്ത, ഹമാസിന്റെ സ്ഥാപകന്റെ മകൾ എന്ന് പറയുമ്പോൾ എന്തൊരു ആ സ്ഥാപന ആ സാഹചര്യത്തിൽ ആ കൊച്ചിതൊക്കെ വിളിച്ചു പറയണമെങ്കിൽ അത് അതിനിപ്പോൾ എനിക്കറിയാനുള്ള അവസ്ഥ ഇപ്പം എന്തായിരിക്കും, അതിൻ്റെ കഴുത്തെ തല കാണുമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ യേശു അനുഭവം എന്ന് പറയുന്നത് പലപ്പോഴും ഇപ്പോൾ വളരെ നിരോധിക്കപ്പെട്ട സ്ഥലങ്ങളൊക്കെ കൂടുതലുണ്ടായിക്കൊണ്ടിരുന്നത്. ഇറാനിലൊക്കെ എത്രയോ ഒരുപാട് ആളുകൾ ഈയിടെയാണെങ്കിൽ കുറേ പേര് വധിച്ചു. ക്രിസ്തു ക്രിസ്തുവിനെ അംഗീകരിച്ച് സ്വീകരിച്ചതിൻ്റെ പേരിൽ അവരുടെ വിശ്വാസത്തിന് അപ്പോസ്റ്റസി എന്ന് പറയുന്നത് ഇയാളെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ പത്രങ്ങൾ കണ്ടു, കുറേ പേരെ വധിച്ചു എന്ന് പറയുന്നത്. ഈ വധത്തിൻ്റെയൊക്കെ നടുവിലാണ് വീണ്ടും വീണ്ടും വധിക്കപ്പെടാൻ വേണ്ടി തയ്യാറായിട്ട് ആളുകൾ ഈശോയുടെ പിന്നാലെ വരുന്നത് നമ്മൾ. അപ്പൊ അതുകൊണ്ട് പൗലോസ്ലിയായിക്കുണ്ടായ വലിയ ആ മാനസാന്തരത്തിന്റെ വഴിയാണ് നമുക്കുണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ആ വഴി എന്തായിരുന്നു? കാഴ്ച നശിച്ചു കഴിഞ്ഞ് ബർന്നബാസ് വന്ന് കൂട്ടത്തിൽ കൂടി അതിനുശേഷം ഇങ്ങനെ അനന്യാസിലൂടെ അത് വന്ന് രൂപാന്തരപ്പെട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് അങ്ങോട്ട് ഈ വചനപ്രവർത്തനം ഇറങ്ങി ആയിരുന്നില്ല ചെയ്തത്. അതാണ് പഠിക്കേണ്ട പാഠം.
മാനസാന്തരപ്പെട്ട് നമുക്കറിയാം, നടപടി പുസ്തകത്തിന്റെ ഒൻപതാം അധ്യായത്തിൽ പൗലോസിന്റെ മാനസാന്തര കഥ വിവരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉടനെ അദ്ദേഹം വചനപ്രബോധനത്തെ ഇറങ്ങല്ല ചെയ്ത്. അദ്ദേഹം പോയി എങ്ങോട്ടാ? മരുഭൂമിയിലേക്ക് പോയി. അവിടെ പോയി കുറേ ഏറെ കാലം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കടന്നുപോയി അറേബ്യയിലേക്ക്. പിന്നെ അവിടെ തിരിച്ച് തൻ്റെ സ്വന്തം നാട്ടിൽ ടാർസസിൽ വന്നു. അവിടെ വർഷങ്ങളോളം ചെലവഴിച്ച് വീണ്ടും തനിക്ക് കിട്ടിയ അനുഭവത്തെ ധ്യാനിച്ച് ആഴപ്പെടുത്തി ഈശോയുമായിട്ടുള്ള ആ ബന്ധം അരക്കെട്ടുറപ്പിക്കാനിടയായി. അവിടെ നിന്നാണ് പിന്നെ ബർന്നബാസ് വഴിയായിട്ട് അപ്പസ്തോലന്മാരുടെ അടുത്തേക്ക് ആദ്യമായിട്ട് വരുന്നത്. കാരണം ഈ മാനസാന്തരം ഉണ്ടായ ഉടൻ തന്നെ അവർ നേരെ അപ്പസ്തോലന്മാരെ കാണാനൊന്നും പോയില്ല. അദ്ദേഹം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഗലാത്യ ലേഖനങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എന്താ ചെയ്ത് കിട്ടിയ അനുഭവം എന്നെ ആഴത്തിൽ അത് അനുഭവിച്ചറിയുന്നതിനുള്ള വഴിയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥനാനിരതനായ അപ്പസ്തോലൻ നമ്മൾ കാണാൻ കഴിയും. അങ്ങനെയാണ് ചെന്ന് കണ്ടുമുട്ടി ഇപ്പം അവസാനം തൻ്റെ അനുഭവം പറയുന്നത്, ഞാൻ ഹെബ്രായിൽ ഹെബ്രായനാണ്, എട്ടാം ദിവസം പരിച്ഛേദന ചെയ്യപ്പെട്ടവനാ, നിയമത്തിന് മുമ്പിൽ കുറ്റമറ്റവനാ. പക്ഷേ കർത്താവ് ഈശോമിശിഹായെക്കുറിച്ച് അറിവിനെ പ്രതി ഇവയെല്ലാം ഞാൻ ഒരു വിധത്തിൽ എന്താ പറയുക, വാക്ക് ഉച്ഛിഷ്ടം പോലെ കരുതുന്നു എന്നാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം വി വി ഐ പി ആയിരുന്നു. അദ്ദേഹം രണ്ട് പൗരത്വമുള്ളയാണ്. അന്നത്തെ കാലത്ത് രണ്ട് പൗരത്വം എന്ന് പറഞ്ഞാൽ ഒന്നേ വലിയ പണക്കാരനായിരിക്കണം, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും തരത്തിൽ രാജ്യസേവ സംതൃപ്തി കിട്ടിയ ആളായിരിക്കും, അങ്ങനെയായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ രണ്ട് സിറ്റിസൺഷിപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ല. ഒന്ന് വലിയ കുടുംബത്തിൽ പറഞ്ഞ ആളായിരിക്കും. അദ്ദേഹം ബെഞ്ചമിൻ ഗോത്രത്തിൽ പറഞ്ഞ ആളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിട്ടിയതായിരിക്കും. എന്തായാലും ശരി, അത് ഇതെല്ലാം പറഞ്ഞിട്ട് എനിക്ക് ലാഭമാകാമായത് ഇവയെല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ചു, നഷ്ടമായി കരുതി, ഇവയൊക്കെ ഞാൻ ഉച്ഛിഷ്ടം പോലെ കരുതുന്നു പറഞ്ഞിട്ട് വീണ്ടും വിനയപൂർവ്വം പറയുക. അതായത് ഇതൊക്കെയാണെങ്കിൽ ശരി, ഫിലിപ്പിയക്കാർ ലേഖനത്തിന് മൂന്നാം അധ്യായം, ഈശോ എന്നെ സ്വന്തമാക്കി, പക്ഷെ ഞാൻ ഇതുവരെ സ്വന്തമാക്കിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളതെല്ലാം മറന്ന്, ഞാൻ പണ്ടത്തെ ജീവിതമൊക്കെ മറന്ന് മുമ്പിലുള്ളதை ലക്ഷ്യമാക്കി ദൈവത്തിൽ ഈശോ മിശിഹായെന്ന് സമ്മാനം വാങ്ങിക്കാൻ ഞാൻ പ്രയാണം ചെയ്യുകയാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, എനിക്ക് മരണം നേട്ടമാണ്. ഇതാണ് ആന്തരിക അനുഭവം എന്ന് പറയുന്നത്. ആ അനുഭവത്തിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിക്ക് വേറെ മോട്ടിവേഷൻ വരില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു തട്ടിപ്പും കാണിക്കില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് പണം ഉണ്ടാകുന്നുണ്ടോ ഉണ്ടാകുന്നില്ലേ നോക്കില്ല. അദ്ദേഹത്തിൻ്റെ നിഴൽ പോലും വീണാൽ രോഗസൗഖ്യമാകുമായിരുന്നു. അദ്ദേഹത്തിന് തൂവാലി സ്പർശിച്ചാൽ രോഗസൗഖ്യമാകുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഒരു വിളംബരവും നടത്തില്ല. രോഗശാന്തി തരാമെന്നും പറയും പൗലോസ് ഒരിടത്തും പോയില്ല. നമുക്ക് അനുഭവിച്ചിരിക്കുന്ന മറ്റെന്താ? രോഗശാന്തി ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റി. അത് അപകടകരമായ കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ നടക്കുന്ന രോഗശാന്തിയിലും തട്ടിപ്പാണെന്ന് പറയുന്നത് ശരിയല്ല. അതായത് കർത്താവിന് രോഗശാന്തി തീർച്ചയായിട്ടും കർത്താവ് നൽകും, ഒരു സംശയവും വേണ്ട. കർത്താവ് നൽകിക്കൊണ്ടിരുന്നതാണ്. കർത്താവ് നൽകുന്നത് എന്താണ്? അടയാളമായിട്ടാണ്.
അതായത് രോഗശാന്തിക്കാരെ പരിഹസിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യും? കോവിഡ് കാലത്ത് ഇവർക്ക് ഈ രോഗമൊക്കെ മാറ്റാൻ പാടില്ലെന്ന് ചോദ്യം അപ്രസക്തമാണ്. അതായത് രോഗശാന്തി നൽകുന്നു എന്ന് പറയുന്നത് അടയാളമാണ്. കർത്താവ് നൽകിയിരുന്നു, അത് അടയാളമായിട്ട് മനുഷ്യപുത്രന് ഭൂമിയിൽ പാപം മോചിക്കാൻ അധികാരമുണ്ടെന്ന് അറിയേണ്ടത് നീ കട്ടെടുത്ത് നടക്കാനാണ് പറയുന്നത്. അല്ല, രോഗശാന്തി ഇവിടെ ഉണ്ട്, ഞാൻ വന്നേരം ഞാൻ തന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് രോഗശാന്തി വിളമ്പുകയായിരുന്നില്ല കർത്താവ് ചെയ്തത്. കർത്താവ് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നിർവഹിച്ച് നമുക്കറിയാം. അവിടുന്ന് കരുണയാണ്, അടയാളമായിട്ട് രോഗശാന്തി നൽകി. അപ്പോൾ അന്ന് വിശ്വസ്തതയ്ക്കാണ്. അപ്പോൾ ആ കോവിഡ് കാലഘട്ടങ്ങളിലൊക്കെ രോഗശാന്തിക്കാർ എവിടെയായിട്ട് ചോദിക്കുന്നതിന് അർത്ഥമൊന്നുമില്ല. അത് മഹാമാരിയാണ്. തമ്പുരാൻ ഈ മഹാമാരിയൊക്കെ അനുവദിക്കുന്നതിനുണ്ട് നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. വേദപുസ്തകം നമ്മൾ കേട്ടില്ലേ, മഹാമാരികൾ അത് ഇപ്രകാരമുള്ള സംഗതികളാണ്. വസന്തങ്ങളും ഋതുക്കളും അല്ല മറ്റു തരത്തിലുള്ള പ്രകൃതിയുടെ പ്രകൃ വിരുദ്ധതകളൊക്കെ എന്തേലും ഉണ്ടാകുന്നുണ്ട്. വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ ഉരുളുപൊട്ടലുകളും മലയിടുക്കലും ഭയങ്കരം എല്ലാം ഒഴി എന്തെല്ലാം അനുഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. നീ വെറും നിസ്സാരനാ, നീ തൃണമാണ്. ഏഷ്യ ഭാഷ ഏഷ്യ പ്രവാചക ഭാഷയിൽ പറഞ്ഞാൽ നീ വെറും തൃണമാണ്, നീ പുല്ലാണ്, പുൽക്കൊടി വെയിലത്ത് വാടിപ്പോവും. അതുകൊണ്ട് നീ അതേ സമയത്ത് ആരാണ്? നീ എനിക്ക് പ്രിയപ്പെട്ടവനാ, നീ ഒരു കൃമിയാണ് എന്ന് വരെ പറഞ്ഞിട്ട് പറയാം. പക്ഷേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നീ എനിക്ക് പ്രിയങ്കരനും ബഹുമാന്യനുമാണ്. അപ്പൊ രണ്ട് തലങ്ങളാണ് നിൽക്കുന്നത്. ഒന്ന്, ഈശോയുടെ കൂടിയാണെങ്കിൽ നീ ഭയങ്കര മഹത്വമുള്ളയാണ്, ഈശോയുടെ ഇല്ലെങ്കിൽ നീ വെറും പുല്ല, അത് നിഷ്പ്രഭന. അപ്പൊ അതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളും കർത്താവ് രക്ത ചോരോഗശാന്തി രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തി വിട്ടത് നമ്മൾ കണ്ടില്ലേ? അതുപോലെ മറ്റാൾക്കാരെ കണ്ടില്ലേ, കരുണ കാണിക്കുന്നത് കണ്ടില്ലേ? അതായത് പത്ത് കുഷ്ഠരോഗികൾ വന്നപ്പോൾ അവരെ സുഖപ്പെടുത്തുക കണ്ടില്ലേ? അതേ സമയത്ത് ഒരാൾ തിരിച്ചു വന്നപ്പോൾ മറ്റു ഒമ്പത് പേരെ എവിടെ നിന്ന് ചോദിക്കുകയും കൂടി ചെയ്തു. അതുപോലെ തന്നെ ആ വലിയ സിനഗോഗാധികാരികളുടെ മകനെ സുഖപ്പെടുത്തി, അല്ലെങ്കിൽ നയീൻ വിധവയുടെ മകളെ സുഖപ്പെടുത്തി. അവർക്കെല്ലാം കാര്യങ്ങൾ ആ മരണത്തിൽപ്പെട്ടവളെ പുരയുടെ മുകളിൽ കൂടെ രോഗിയെ കൊണ്ട് താഴോട്ടിറക്കിയിട്ട് എന്തായി പറയുന്നത്? അത്രയ്ക്ക് കർത്താവിൻ്റെ ഭാഗത്തു നിന്ന് വന്നു കഴിയുമ്പോൾ രോഗശാന്തി ലഭിക്കുമായിരുന്നുള്ളതിന് അടയാളമല്ലേ? പുരമുകളിലൂടെ പുരമുകൾ മാറ്റിയിട്ട് ഇറക്കി താഴോട്ട് കൊണ്ടുവന്നപ്പോൾ ഈ രോഗശാന്തി എന്ന് പറയുന്നത് അത് അതൊരു തട്ടിപ്പും കാര്യങ്ങളൊന്നുമല്ല. സഭ കർത്താവിൻ്റെ തുടർച്ചയാണ്. കർത്താവ് തുടർച്ചയായിരിക്കുന്ന കാലം രോഗശാന്തി കർത്താവ് നൽകിയ തന്നെ സഭയിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. പക്ഷേ അത് വിളംബരം ചെയ്ത് കച്ചവടമാക്കി മാറ്റുന്ന തട്ടിപ്പിനെ അത് തട്ടിപ്പ് തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ വാസ്തവത്തിൽ നോട്ട് ചെയ്യേണ്ടതാണ്. അത് അതുകൊണ്ട് തന്നെയാണ് രോഗശാന്തി വിളംബരം ചെയ്തുകൊണ്ടുള്ള ധ്യാനങ്ങൾ അത് ശരിയല്ല എന്ന് പറയും. അത് നേരെ പോകുന്ന പോക്കല്ല. അതുകൊണ്ട് ധ്യാനത്തിലൂടെ കൂടെ രോഗശാന്തി എന്തെങ്കിലും ഉണ്ടായെന്ന് അന്വേഷിക്കുന്ന പോക്കും അത് തെറ്റാണ്. ഇന്നത്തെ പറയുന്ന വചനപ്രഘോഷണം ഒന്നിന് പാളിച്ചത് ഇതൊക്കെ തന്നെയാണ്. എന്തെല്ലാം ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും മനുഷ്യൻ കടന്നു പോകുന്നത്, അതിലൂടെയൊക്കെ ഇതിനെല്ലാം നമുക്കിപ്പം തന്നെ ശാന്തി നൽകി തരാമെന്ന് തുടങ്ങുന്നത് ശരിയല്ല. മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാനാണ് പഠിപ്പിക്കുക. ഇപ്പം കർത്താവിന് ഹിതമനുസരിച്ച് രോഗശാന്തി നൽകുകയോ നൽകാതിരിക്കുകയോ ചെയ്യും. രോഗശാന്തി അല്ലല്ലോ അൽഫോൻസാമ്മ ആവശ്യപ്പെട്ടത്. അൽഫോൻസാമ്മ രോഗം തരാനാ പറഞ്ഞിരുന്നത്. അപ്പൊ രോഗശാന്തിയല്ല ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് രോഗത്തിലൂടെ രോഗം സ്വീകരിക്കുന്നത് ഈശോയെ സ്നേഹിക്കാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഏറ്റവും വലിയ സന്ദേശം ഈ കാലഘട്ടത്തിൽ അൽഫോൻസാമ്മയുടെ സന്ദേശം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഈ പുറമേ കാണുന്ന ഒത്തിരി യൂട്യൂബിലൊക്കെ കാണുന്ന എല്ലാം തട്ടിപ്പാ തട്ടിപ്പാന്നൊക്കെ പറയുന്നിടത്തൊന്നും നമ്മൾ ഇത് മുഴുവൻ തട്ടിപ്പാന്നൊന്നും കരുതേണ്ട കാര്യമില്ല. അതിനെ വിവച്ഛേദിച്ച് വിശകലനം ചെയ്ത് മനസ്സിലാക്കാനായിട്ട് കഴിയും. തട്ടിപ്പ് നടത്തുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അവരെ എന്ന് വളരെ നമുക്ക് തന്നെ അറിയാമല്ലോ, അവരെ കാണുമ്പോൾ തന്നെ അറിയാം, അവർ ആത്മീയത ഇല്ലാത്ത ആളാണെന്ന് തന്നെ അറിയാമല്ലോ, അവരുടെ പ്രബോധനം കേട്ടാൽ തന്നെ അറിയാമല്ലോ. തിന്മ അകത്തുണ്ടെങ്കിൽ അത് പുറത്ത് തന്നെ പുറത്ത് ചാടും, അല്ലെങ്കിൽ അവർ വെറുതെ മറ്റവരെ പഴിക്കും. ജീവിതത്തിലുണ്ടാകുന്ന കർത്താവ് തന്നെ വിളിച്ച് ഇവനെന്തുകൊണ്ട് അന്ധനായി പറഞ്ഞതെന്ന് വെച്ച് കർത്താവ് പറഞ്ഞത് മറ്റാരും ചെയ്തത് കുറ്റത്തിൻ്റെയോ കുറ്റത്തിൻ്റെ പാപത്തിൻ്റെ ഫലമാകുമല്ല ഇത്, ദൈവത്തിന് മഹത്വം പ്രകടമാകാൻ വേണ്ടിയിട്ടാണ്. അതിന് പകരം കയറിയിരുന്നുകൊണ്ട് ആ പൂർവികരുടെ ശാപമാണ് ഇങ്ങനെ വന്നു ഭവിച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ കള്ളനാണയങ്ങളാണ്. അപ്പം അതൊന്നും ശരിയായ രീതിയിലുള്ള പോക്കല്ല. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിലുള്ള പ്രബോധനം എന്ന് പറയുന്നത് എന്താണ്? ഈശോ മിശിഹായുടെ പീഡാനുഭവ രഹസ്യങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ രൂപീകൃതമായ സഭ, സഭ മുമ്പോട്ട് നയിക്കുന്ന രീതി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ അങ്ങേയറ്റം വളരെ കൃത്യമായിട്ട് നമുക്ക് പ്രബോധനം നൽകുന്ന മജിസ്റ്റേരിയം, പ്രബോധന സമിതിയുള്ള സമൂഹമാണ് സഭയെന്ന് പറയും. അതിന് പത്രോസിനെ ചുമതലപ്പെടുത്തിയത് to confirm the faithful in faith. അത് നടന്നുകൊണ്ടായിരിക്കണേ. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിപാലനെ പരിപൂർണമായിട്ട് ആശ്രയിക്കാൻ നമുക്ക് കഴിയണം. അല്ല തട്ടിപ്പാണെന്ന് പറയാനായിട്ടല്ല. ഈ ജോബിൻ്റെ അനുഭവം നമുക്കറിയാൻ പാടില്ലേ? സഹനം എങ്ങനെയാണ് അതിൻ്റെ അങ്ങേറ്റത്ത് വരെ എത്തിയത്? സഹനം അങ്ങേറ്റത്ത് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ നഷ്ടപ്പെട്ടത് തിരിച്ചു കൊടുത്തപ്പോഴാ? ഈ ജോബ് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കൊടുത്തത് എപ്പോഴാണെന്നറിയാമോ? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ്. ഇതാണ് നമ്മൾ നടക്കുന്നത്. നമുക്ക് സ്വന്തം കാര്യം പറയാനല്ലേ നമ്മളിപ്പോൾ ആരാധനയ്ക്കൊക്കെ പോകുന്നത്. ഇവിടെ യോബ് ജീവിതത്തിൽ മുഴുവൻ നഷ്ടപ്പെട്ട് എല്ലാം പോയി, കന്നുകാലികളും ആടുമാടുകളും മക്കളും എല്ലാം പോയി, അവസാനം തൻ്റെ ശരീരം ആരോഗ്യം പോയി. അപ്പം ഏ എന്നാ ഏതെങ്കിലും കാരണം ഓട്ട് കഷ്ണം കൊണ്ട് ശരീരം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ വരെ എത്തി. ഭാര്യയെ ഉപേക്ഷിച്ച് എല്ലാവരും ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചപ്പോഴൊക്കെ അത് സഹിച്ചു, ദൈവം തന്നു ദൈവം എടുത്തു. പക്ഷേ തിരിച്ചു കൊടുത്തില്ല. തിരിച്ചു കൊടുത്തത് എപ്പോഴാണെന്നറിയോ? തിരിച്ചു കൊടുത്തത് അദ്ദേഹം തൻ്റെ മറ്റ് സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തിരിച്ചു വന്നു. അപ്പോൾ നിന്റെ ദൈവാനുഭവം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ചിന്ത മനസ്സിലുണ്ടാകേണ്ടതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തന്നെ രോഗശാന്തി ഉണ്ടാകും. ആ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയത്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തുമാത്രം പ്രാർത്ഥന നൽകുന്ന ധ്യാനത്തിന്, പ്രാർത്ഥനയ്ക്ക് ഒക്കെ വെള്ളിയാഴ്ചകളിലൊക്കെ പോകുന്നുണ്ടോ? നല്ല കാര്യം തന്നെ. പക്ഷേ പോയിട്ട് എങ്ങോട്ടാണ് നോക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയിട്ട് പോരുകയാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. അവിടെ ഈശോ മിശിഹായുടെ പീഡാനുഭവം മരണ രഹസ്യങ്ങൾ ഹൃദയത്തിൽ പറയുന്ന അനുഭവം ഉണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. നേരെ മറിച്ച് ദൈവകാലം എഴുന്നള്ളിച്ച് വെച്ചോണ്ട് ഹല്ലേലൂയ സ്തോത്രം പറ ആവേശപൂർവ്വം വിളിച്ചു പോയി ആ നാട് അങ്ങോട്ട് നടക്കുന്ന ഗതി വലിയ ഭയങ്കര ആരാധന നടത്തി കേമമെന്ന് പറഞ്ഞാൽ വൈകാരിക തൃപ്തിയാണ്. അതിനകത്തൊട്ട് ആത്മീയത ഇല്ല. അതല്ല ആത്മീയത. ആത്മീയതയുടെ മകുടം എന്ന് പറയുന്ന വിശുദ്ധ കുർബാന ആരംഭം മുതൽ അവസാനം വരെയും അതിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തേക്ക് പകർത്തുന്നതാണ് ആത്മീയത എന്ന് പറയുന്നത്. അതിലാണ് ആത്മീയത ഇരിക്കുന്നത്. അതിന് പ്രാധാന്യം കൊടുക്കുക. ദീപകാലം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞിട്ട് എന്തിനു പറയാൻ കർത്താവ് ഇഷ്ടപ്പെടില്ല. കർത്താവ് എന്നാ പറഞ്ഞാൽ ഓർഫനേഴ്സുകളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഓർത്തൊന്നും കരയേണ്ട, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് കരഞ്ഞാൽ മതി. അപ്പൊ ഈശോയുടെ അടുത്ത് പോയിരുന്നോണ്ട് ഈശോയുടെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറുന്നത് ശരിയാവില്ല. നീ നിന്റെ ജീവിതത്തിലെ ക്ലേശങ്ങൾ കർത്താവിന്റെ കുരിശിന്റെ ഭാഗമായിട്ട് കണ്ടുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അവിടെയാണ് നേട്ടം. അതുകൊണ്ട് ഇങ്ങനെ ഓരോ പന്തലിൻ്റെയും കീഴെ പോയി എപ്പോഴും കെട്ടും കെട്ടിയെടുത്തുകൊണ്ട് ദൈവകാരുണ്യ ആരാധനയാണ് നമ്മൾ നടക്കുന്നത് ശരിയല്ല. ആരാധനയ്ക്ക് അതിൻ്റെതായ വിലയുണ്ട്, അതിന് മൂല്യമുണ്ട്, ഒരു സംശയവുമില്ല. അതേസമയത്ത് തന്നെ കൃത്യമായ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ആത്മവീര്യം കിട്ടാനാണ് കർത്താവിൻ്റെ കുരിശിൻ്റെ വഴിയെ നീങ്ങുന്നത്. അത് കളഞ്ഞിന് അത് മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ ബന്ധം തകർത്ത് കളഞ്ഞിട്ട് ഭർത്താവിൻ്റെ ബന്ധവും ഭാര്യയുടെ ബന്ധവും മക്കളുടെ ബന്ധവും അയൽക്കാരുടെ ബന്ധവും തകർത്ത് കളഞ്ഞിട്ട് അത് കൈ പിരിച്ചുകൊണ്ട് ദേവാലയത്തിൽ പോയി ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിൽക്കുന്ന അപഹാസ്യമായ കാര്യമാണ്. അതിനകത്ത് ആത്മീയതയില്ലെന്ന കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന വലിയ പാളിച്ചകൾ മറ്റുള്ളവർക്ക് ഉതപ്പ് നൽകുന്നതാണ്. എന്നിട്ട് ആളുകൾ നോക്കിയിട്ട് ഇവിടെ കണ്ടില്ലേ, ഇതേ എല്ലാ വെള്ളിയാഴ്ച പോക്കുന്നുണ്ട്, എല്ലാ വെള്ളിയാഴ്ച ആരാധന ചെയ്യുന്നുണ്ട്, എല്ലാ വെള്ളിയാഴ്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അയൽവക്കക്കാരുടെ കുശുമ്പ ഒരു നന്മ പറയില്ല, മറ്റുള്ളവർ തിന്മ മാത്രം ആരോപിക്കുന്നത് സ്വഭാവമായിട്ട് നടക്കുന്ന മനുഷ്യൻ നിന്റെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവൊന്നുമല്ല, അത് തിന്മയുടെ ആത്മാവാണ്. നിന്നെ ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ വലിച്ചഴിച്ച് കൊണ്ടുപോയിട്ട് നിന്നെ തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുക. അപ്പം അതുകൊണ്ട് ആ ആന്തരികമായ മാനസാന്തരം ഉണ്ടായി കഴിഞ്ഞാൽ നിന്റെ തൊട്ടടുത്തുള്ളവരെയും അയൽവക്കക്കാരെയൊക്കെ ഹൃദ്യമായി സ്നേഹിക്കുകയും സേവിക്കുകയും അവർക്ക് നന്മ ചെയ്യുകയും ചെയ്യും. നിന്റെ അധരങ്ങൾ വളരെ പരിശുദ്ധമായിരിക്കും. അല്ലെ നിന്റെ നാവ് കൊണ്ട് എത്ര പേരെ നീ കൊന്നു കളഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, എന്തുമാത്രം അപവാദങ്ങൾ പരത്തിയിട്ടുണ്ട്. ഈ അപവാദം പരത്താൻ വേണ്ടി കൂടിയാണ് ഈ പോക്കെങ്കിലോ അതിനകത്ത് ദൈവകാലം മുമ്പിൽ പോയിരുന്നിട്ട് ഇറങ്ങി വന്നിട്ട് പിന്നെ മറ്റവരെയൊക്കെ പറഞ്ഞു അയ്യോ അവർ വന്നു ഇവർ വന്നു അവർ വന്നില്ല ഇവർ വന്നില്ല മറ്റേതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഭയങ്കരമായ രീതിയിൽ നാവിനെ മോശമാക്കി പോകുന്ന അതാണ് പൈശാചിക പ്രവൃത്തി എന്ന് പറയും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇന്നത്തെ ചിന്ത പ്രധാനമായും നമ്മുടെ മനസ്സിൽ വെക്കേണ്ടത് രോഗശാന്തി എന്ന് പറയുന്നത് കർത്താവിൻ്റെ സഭയുടെ തുടർച്ചയിൽ സംഭവിക്കുന്നത് തന്നെയാണ്. കർത്താവ് രോഗശാന്തി നൽകിയെങ്കിൽ സഭയിലും രോഗശാന്തി ഉണ്ട്. പക്ഷേ കർത്താവ് രോഗശാന്തി നൽകുന്നത് മനുഷ്യൻ്റെ താല്പര്യം അനുസരിച്ച് അവൻ്റെ സമയത്തുമല്ല, അത് കർത്താവിൻ്റെ സമയത്താണ്. അത് നൽകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളം നൽകുന്നതാണ്. ഈശോ അവിടെ ഉണ്ടെന്നറിയുന്ന കർത്താവ് മരിച്ചവനെ ഉയർപ്പിച്ചില്ലേ? ഉയർപ്പിച്ചവൻ വീണ്ടും മരിച്ചു. അതുകൊണ്ട് അവൻ നിത്യം നിൽക്കുമെന്നുള്ള അർത്ഥത്തിലല്ലേ പറഞ്ഞത്. കർത്താവ് ഉയർപ്പിച്ചെന്ന് പറഞ്ഞാൽ നിത്യമായിട്ട് അവിടെ നിൽക്കുന്നു, അവൻ ഉയർത്തി നിൽക്കുമെന്ന് പറയുന്നതല്ല. ലാസർ വീണ്ടും മരിച്ചു. അപ്പൊ അതുകൊണ്ട് നമുക്ക് കർത്താവ് ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു എന്ന് പറയുന്നതിൻ്റെ അടയാളമായിട്ടാണ് മരിച്ചവരെ ഉയർപ്പിക്കുന്ന കാര്യം മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതിനൊക്കെ വളരെ വ്യക്തമായ ധാരണ, കൃത്യമായ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടവ ദേവാലയത്തിൽ അർപ്പിക്കുന്ന ബലി സജീവമായിട്ട് പങ്കുചേരുക, ഇടവ ദേവാലയത്തിന് കൂട്ടായ്മയിൽ പങ്കുചേരുക, അവിടെ നൽകുന്ന നന്മ പ്രവൃത്തികളിൽ പങ്കുചേരാൻ കഴിയുക. അപ്രകാരം പങ്കുചേരാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറേ കുളിർമയുണ്ടാവും. മറ്റുള്ള നന്മയും ചെയ്യാവുന്ന ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്യുക. അറുത്തറുത്ത് ഉപ്പ് തേക്കാത്ത ദൈവകാലത്തിന് പോയി ഇരുന്നേച്ച് വന്ന് വല്ല പ്രയോജനം ഉണ്ടാകുന്നുണ്ടോ? ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് ഈ പോകുന്ന ആൾക്കാരെ കണ്ടുകൊണ്ട് മറ്റുള്ളവർ പറയും ഇവരൊക്കെയാണ് പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്നത്, അങ്ങനെയാണ് ഞാൻ പോകുന്നില്ലെന്ന് പറയും. ഇളം തലമുറയ്ക്ക് ഉതപ്പുണ്ടായിത്തീരും. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് ദിവ്യകാരുണ്യ ആരാധനയും ഒക്കെ ഫലപ്രദമായി വിനിയോഗിക്കത്തക്ക രീതിയിൽ നമ്മുടെ സഭയിൽ കൃത്യമായിട്ടുള്ള ചട്ടങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, ക്രമങ്ങളുണ്ട്. അതനുസരിച്ച് പോകാൻ ഇടയായി കഴിഞ്ഞാൽ രോഗശാന്തി വേണ്ടിടത്ത് തമ്പുരാൻ തരും, ഒരു സംശയവുമില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.